കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ വാക്യങ്ങൾ ബിബിൾപന്മാർ ഒന്നുമുതലുള്ള വാക്യങ്ങൾ അധ്യായം വാക്യങ്ങൾ ഇസ്രയേലിൽ രാജാവില്ലാത്ത ആ കാലത്ത് എഫ്രൈ മലനാട്ടിൽ ഉൾപ്രദേശത്ത് വന്ന് പാർത്തിരുന്ന ഒരു ലേവ്യൻ ഉണ്ടായിരുന്നു അവൻ യഹൂദിയയിലെ ബേത്ലഹേമിൽ നിന്നും ഒരു വെപ്പാട്ടിയെ പരിഗ്രഹിച്ചു അവന്റെ വെപ്പാട്ടി അവനോട് ദ്രോഹിച്ചു വ്യഭിചാരം ചെയ്തു അവനെ വിട്ട് യഹൂദിലെ ബേത്ലഹേമിൽ തന്റെ അപ്പന്റെ വീട്ടിൽ പോയി നാല് മാസത്തോളം അവടെ പാർത്തു അവളുടെ ഭർത്താവ് പുറപ്പെട്ടു അവളോട് നല്ല വാക്ക് പറഞ്ഞു കൂട്ടിക്കൊണ്ടുവരുവാൻ അവളെ അന്വേഷിച്ചു ചെന്നു അവനോടുകൂടെ ഒരു ബാല്യക്കാരനും രണ്ട് കഴുതയും ഉണ്ടായിരുന്നു അവൾ അവനെ തന്റെ അപ്പന്റെ വീട്ടിൽ കൈക്കൊണ്ടു യുവതിയുടെ അപ്പൻ അവനെ കണ്ടപ്പോൾ അവന്റെ വരവെങ്കൽ സന്തോഷിച്ചു യുവതിയുടെ അപ്പനായ അവന്റെ അമ്മാവിയപ്പൻ അവനെ പാർപ്പിച്ചു അങ്ങനെ അവൻ മൂന്ന് ദിവസം അവനോടുകൂടെ പാർത്തു അവർ തിന്നുകൂടിച്ചു അവിടെ രാ പാർത്തു നാലാം ദിവസം അവൻ അധികാരത്തെഴുന്നേറ്റ് യാത്ര പുറപ്പെടുവാൻ ഭാവിച്ചപ്പോൾ യുവതിയുടെ അപ്പൻ മരുമകനോട് അല്പം വല്ലതും കഴിച്ചിട്ട് പോകാമല്ലോ എന്ന് പറഞ്ഞു അങ്ങനെ അവൻ ഇരുന്ന് രണ്ടുപേരും കൂടെ തിന്നുകയും കുടിക്കുകയും ചെയ്തു യുവതിയുടെ അപ്പൻ അവനോട് ദയവ് ചെയ്ത് രാ പാർത്ത് സുഖിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു അവൻ പോകേണ്ടതിന് എഴുന്നേറ്റപ്പോൾ അവന്റെ അമ്മാവിയപ്പൻ അവനെ നിർബന്ധിച്ചു ആ രാത്രിയും അവൻ അവിടെ പാർത്തു അഞ്ചാം ദിവസം അവൻ പോകേണ്ടതിന് അധികാലത്ത് എഴുന്നേറ്റപ്പോൾ യുവതിയുടെ അപ്പൻ അല്പം വല്ലതും കഴിച്ചിട്ട് വെയിലാറും വരെ താമസിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു അവർ രണ്ടുപേരും ഭക്ഷണം കഴിച്ചു പിന്നെ അവനും അവന്റെ വെപ്പാട്ടിയും ബാല്യക്കാരനും എഴുന്നേറ്റപ്പോൾ യുവതിയുടെ അപ്പനായ അവന്റെ അമ്മാവിയപ്പൻ അവനോട് ഇതാ നേരം അസമിപ്പാറായി ഈ രാത്രിയും താമസിക്ക നേരം വൈകിയല്ലോ ചാപാർത്ത് സുഖിക്ക നാളെ അധികാലത്ത് എഴുന്നേറ്റ് വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞു എന്നാൽ അന്നും രാപാർപ്പാൻ മനസ്സില്ലാതെ അവൻ എഴുന്നേറ്റ് പുറപ്പെട്ട് എരിശിലേമെന്ന യബൂസിന് സമീപം എത്തി കോപ്പെട്ട രണ്ട് കഴുതയും അവന്റെ വെപ്പാട്ടിയും അവനോടുകൂടെ ഉണ്ടായിരുന്നു അവൻ യബൂസിന് സമീപം എത്തിയപ്പോൾ നേരം നന്ന വൈകിയിരുന്നു ബാല്യക്കാരൻ യജമാനോട് നാം ഈ എബൂസ്യ നഗരത്തിൽ കയറി രാപാർക്കരുതോ എന്ന് പറഞ്ഞു യജമാനൻ അവനോട് ഇസ്രയേൽ മക്കളില്ലാത്ത ഈ അന്യ നഗരത്തിൽ നാം കയറരുത് നമുക്ക് ഗിബേയിലേക്ക് പോകാം എന്ന് പറഞ്ഞു അവൻ പിന്നെയും തന്റെ ബാല്യക്കാരനോട് നമുക്ക് ഈ ഊരുകളിൽ ഒന്നിൽ ഗിബേയിലോ രാമയിലോ രാപാർക്കാം എന്ന് പറഞ്ഞു അങ്ങനെ അവർ മുമ്പോട്ട് പോയി ബെന്യാമീൻ ദേശത്തിലെ ഗിബേയ്ക്ക് സമീപമെത്തിയപ്പോ സൂര്യനെ അസ്തമിച്ചു അവർ ഗിബയിൽ രാബാർ പൻ കയറി അവൻ ചെന്ന് നഗരവീതിയിലിരുന്നു രാപാർക്കേണ്ടതിനോ അവരെ വീട്ടിൽ കൈക്കൊള്ളുവാൻ ആരെയും കണ്ടില്ല അനന്തരം ഇത ഒരു വൃദ്ധൻ വൈകുന്നേരം വേല കഴിഞ്ഞിട്ട് വയലിൽ നിന്ന് വരുന്നു അവൻ എഫ്രീ മലനാട്ടുകാരനും ഗിബേയിൽ വന്ന് പാർക്കുന്നതിനുമായിരുന്നോ ആ ദേശക്കാരോ ബെന്യമീനറായിരുന്നു വൃദ്ധൻ തലയുയർത്തി നോക്കിയപ്പോൾ നഗരവീതിയിൽ വഴിയാത്രക്കാരനെ കണ്ടു നീ എവിടെ നിന്ന് വരുന്നു എവിടേക്ക് പോകുന്നുവെന്ന് ചോദിച്ചു അതിനു അവൻ ഞങ്ങൾ യഹൂദയിലെ ബേതലഹേമിൽ നിന്ന് എഫ്രൈ മലനാട്ടിൽ ഉൾപ്രദേശത്തേക്ക് പോകുന്നു ഞാൻ അവിടുത്തുകാരനാകുന്നു ഞാൻ യഹൂദയിലെ ബേതലഹേമിനോടൻ പോയിരുന്നു ഇപ്പോൾ യഹോയുടെ ആലയത്തിലേക്ക് പോകയാകുന്നു എന്നെ വീട്ടിൽ കൈകൊള്ളാൻ ഇവിടെ ആരുമില്ല ഞങ്ങളുടെ കഴുതകൾക്ക് വൈക്കോലും തീനുമുണ്ട് എനിക്കും നിന്റെ ദാസിക്കും അടിയങ്ങളോടുകൂടെയുള്ള ബാല്യക്കാരനും അപ്പവും വീഞ്ഞും കൈവശമുണ്ട് കൊണ്ട് ഒന്നിനും കുറവില്ല എന്ന് പറഞ്ഞു അതിന് വൃദ്ധൻ നിനക്ക് സമാധാനം നിനക്ക് വേണ്ടതൊക്കെ ഞാൻ തരും വീതിയിൽ രാപാർക്ക മാത്രം എന്ന് പറഞ്ഞു അവനെ തന്റെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോയി കഴുതുകൾക്ക് തീൻ കൊടുത്തു അവരും കാലുകൾ കഴുകി ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു ഇങ്ങനെ അവർ സുഖിച്ചുകൊണ്ടിരിക്കുമ്പോൾ പട്ടണത്തിലെ ചില നീചന്മാർ വീട് വളഞ്ഞു വാതിലിന് മുട്ടി നിന്റെ വീട്ടിൽ വന്നിരിക്കുന്ന പുരുഷനെ പുറത്തു കൊണ്ടുപോവാ ഞങ്ങൾ അവനെ ഭോഗിക്കട്ടെ എന്ന് വീട്ടുടേവനായ വൃദ്ധനോട് പറഞ്ഞു വീട്ടുടേവനായ പുരുഷൻ അവരുടെ അടുക്കൽ പുറത്തു ചെന്നു അവരോട് അരിതെ എന്റെ സഹോദരന്മാരെ ഇങ്ങനെ ദോഷം ചെയ്യരുത് ഈ ഈയാൾ എന്റെ വീട്ടിൽ വന്നിരിക്കളത്വം പ്രവർത്തിക്കരുത് ഇതാ കന്യകയായ എന്റെ മകളും ഇയാളുടെ വെപ്പാട്ടിയും ഉണ്ട് അവരെ ഞാൻ പുറത്തു കൊണ്ടുവരാം അവരെ എടുത്തു നിങ്ങൾക്ക് ബോധിച്ചതുപോലെ അവരോട് ചെയ്വീൻ ഈ ആളോട് ഈ വക വർഷത്തും പ്രവർത്തിക്കരുതേ എന്ന് പറഞ്ഞു എന്നാൽ അവർ അവനെ കൂട്ടാക്കിയില്ല ആകയാൽ ആ പുരുഷൻ തന്റെ വെപ്പാട്ടിയെ പിടിച്ചു അവളെ അവരുടെ അടുക്കൽ പുറത്താക്കി കൊടുത്തു അവർ അവളെ പുണർന്നു രാത്രി മുഴുവനും പ്രഭാതം വരെ അവളെ ബലാത്കാരം ചെയ്തു നേരം വെളുപ്പാറായപ്പോൾ അവളെ വിട്ടുപോയി പ്രഭാത തിങ്കൽ സ്ത്രീ വന്നു തന്റെ യജമാനൻ പാർത്ത ആ പുരുഷന്റെ വീട്ടുവാതുക്കൾ വീണുകിടന്നു അവളുടെ യജമാനൻ രാവിലെ എഴുന്നേറ്റ് വീട്ടിന്റെ വാതിൽ തുറന്നു തന്റെ വഴിക്ക് പോകുവാൻ പുറത്തിറങ്ങിയപ്പോൾ ഇതാ അവന്റെ വെപ്പാട്ടി വീട്ടുവാതിക്കൾ കൈ ഉമ്മരപ്പടിമേലായി വീണ് കിടക്കുന്നു അവനവളോട് എഴുന്നേൽക്കാൻ നാം പോകാ എന്ന് പറഞ്ഞു അതിനും മറുപടി ഉണ്ടായില്ല അവൻ അവനവളെ കഴുതപ്പുറത്ത് വെച്ച് പുറപ്പെട്ട് തന്റെ സ്ഥലത്തേക്ക് പോയി വീട്ടിലെത്തിയ ശേഷം ഒരു കത്തിയെടുത്ത് അംഗമംഗമായി തന്റെ വെപ്പാട്ടിയെ പന്ത്രണ്ട് ഖണ്ണമാക്കി വിഭാഗിച്ച് ഇസ്രയേലിന്റെ സകല ദീക്കികളിലും കൊടുത്തയച്ചു അത് കണ്ടവർ എല്ലാവരും ഇസ്രയേൽ മക്കൾ ഇസ്രേയും ദേശത്ത് നിന്ന് പുറപ്പെട്ടു വന്ന നാൾ മുതൽ ഇന്നു വരെയും ഇങ്ങനെയുള്ള പ്രവൃത്തി നടന്നിട്ടില്ല കണ്ടിട്ടുമില്ല ഇതിനെപ്പറ്റി ചിന്തിച്ചു ആലോചിച്ചു അഭിപ്രായം പറവീൻ എന്ന് പറഞ്ഞു പറഞ്ഞുപന്മാർ ഇരുപതാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അനന്തരം ഇസ്രയേൽ മക്കളൊക്കെയും പുറപ്പെട്ടു ദാൻ മുതൽ ബേർഷേബ വരെയും ദിലയാശത്തും ഉള്ള സഭയൊക്കെയും ഏക മനസ്സോടെ മിസ്ബയിൽ യഹോവയുടെ സന്നിധിയിൽ വന്നുകൂടി ഇസ്രയേലിന്റെ സകല ഗോത്രങ്ങളുമായി സർവ്വജനത്തിന്റെയും പ്രധാനികളും ആയുധപാണികളുമായ നാല് ലക്ഷം കാലാളും ദൈവത്തിന്റെ ജനസംഘത്തിൽ വന്നു നിന്നു ഇസ്രയേൽ മക്കൾ മിസ്സ്പയിലേക്ക് പോയി എന്ന് ബെന്യാമീനർ കേട്ടു അപ്പോൾ ഇസ്രയേൽ മക്കൾ ഈ ദോഷം എങ്ങനെ സംഭവിച്ചു എന്ന് എന്ന് പറഞ്ഞു കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഭർത്താവ് ലേവ്യൻ ഉത്തരം പറഞ്ഞത് ഞാനും എന്റെ വെപ്പാട്ടിയും ബെന്യമീൻ ദേശത്ത് ഗിബിയയിൽ രാപാർപ്പാൻ ചെന്നു എന്നാറെ ഗിബിയ നിവാസികൾ എന്റെ നേരെ എഴുന്നേറ്റ് രാത്രിയിൽ എന്റെ നിമിത്തം വീട് വളഞ്ഞു എന്നെ കൊല്ലുവാൻ ഭാവിച്ചു എന്റെ വെപ്പാട്ടിയെ അവർ ബലാത്കാരം ചെയ്തതിനാൽ അവൾ മരിച്ചുപോയി അവർ ഇസ്രയേലിൽ ദുഷ്കർമ്മവും വസളത്വവും പ്രവർത്തിച്ചതുകൊണ്ട് ഞാൻ എന്റെ വെപ്പാട്ടിയെ ഖണ്ണം ഖണ്ണമാക്കി ഇസ്രയേലിന്റെ അവകാശ ദേശത്തൊക്കെയും കൊടുത്തയച്ചു നിങ്ങളെല്ലാവരും ഇസ്രയേലിയനല്ലോ ഇതിൽ നിങ്ങളുടെ അഭിപ്രായവും ആലോചനയും പറവീൻ അപ്പോൾ സർവ്വജനവും ഒന്നായിട്ട് എഴുന്നേറ്റ് പറഞ്ഞത് നമ്മിലാരും തന്റെ കൂടാരത്തിലേക്ക് പോകരുത് ആരും വീട്ടിലേക്ക് തിരികെയുമരുത് നാം ഇപ്പോൾ ഗിബിയയോട് ചെയ്യേണ്ടെന്ന കാര്യമാവിത് നാം അത് സംബന്ധിച്ച് ചീട്ടിടണം അവർ ഇസ്രയേലിൽ പ്രവർത്തിച്ച സകല വാഷ്ളത്വത്തിനും പകരം ചെയ്യേണ്ടതിന് ജനം ഗിബിയയിലേക്ക് ചെല്ലുമ്പോൾ അവർക്കു വേണ്ടി ഭക്ഷണ സാധനങ്ങൾ പോയി കൊണ്ടുവരുവാൻ ഇസ്രയേൽ ഗോത്രങ്ങളിൽ നൂറ്റിൽ പത്ത് പേരെയും ആയിരത്തിൽ നൂറ് പേരെയും പതിനായിരത്തിൽ ആയിരം പേരെയും എടുക്കണം അങ്ങനെ ഇസ്രയേലിയർ ഒക്കെയും ആ പട്ടണത്തിന് വിരോധമായി ഏകമനസോടെ യോജിച്ചു പിന്നെ ഇസ്രയേൽ ഗോത്രങ്ങൾ ബെന്യാമിൻ ഗോത്രത്തിലെങ്ങും ആടയച്ചു നിങ്ങളുടെ ഇടയിൽ ഇങ്ങനെ ഒരു ദോഷം നടന്നത് എന്ത് ഗിബയിലെ ആ നീചന്മാരെ ഞങ്ങൾ കൊന്ന് ഇസ്രയേലിൽ നിന്ന് ദോഷം നീക്കിക്കളയേണ്ടതിനും അവരെ ഏൽപ്പിച്ചു തരുവീൻ എന്ന് പറയിച്ചു പറയാം യേൽ മക്കളായ തങ്ങളുടെ സഹോദരന്മാരുടെ വാക്ക് വാക്കുകേട്ടനുസരിപ്പാൻ മനസ്സില്ലാതെ ഇസ്രയേൽ മക്കളോട് യുദ്ധത്തിന് പുറപ്പെടത്തക്കവണ്ണം തങ്ങളുടെ പട്ടണങ്ങളിൽ നിന്ന് ഗിബിയയിൽ വന്നുകൂടി അവന് ഗിബിയ നിവാസികളിൽ എണ്ണിത്തിരിച്ച എഴുന്നൂറ് ബിരുദന്മാരെ കൂടാതെ പട്ടണങ്ങളിൽ നിന്ന് വന്ന ബെന്യാമീന്യർ ഇരുപത്തിയാറായിരം ആയുധവാണികളുണ്ടെന്ന് എണ്ണം കണ്ടു ഈ ജനത്തിലെല്ലാം ഇടത്തുകയ്യന്മാരായ എഴുന്നൂറ് ബിരുദന്മാരുണ്ടായിരുന്നു അവരെല്ലാവരും ഒരു രോമത്തിനുപോലും ഏറുപിഴക്കാത്ത കവിണക്കാരായിരുന്നു ബെന്യാമീൻ ഒഴികെയുള്ള ഇസ്രയേലിലോ നാല് ലക്ഷം ആയിര പാണികളായിരുന്നു അവരെല്ലാവരും യോദ്ധാക്കൾ തന്നെ അനന്തരം ഇസ്രയേൽ മക്കൾ പുറപ്പെട്ടു ബേഖലിലേക്ക് ചെന്നു ബെന്യാമീനരോട് പടവിട്ടുവാൻ ഞങ്ങളിൽ ആർ മുമ്പായി ചെല്ലേണ്ടു എന്ന് ദൈവത്തിന്റെ അരളപ്പാട് ചോദിച്ചു യഹൂദ മുമ്പായി ചെല്ലട്ടെ എന്ന് യഹോ വരളി ചെയ്തു അങ്ങനെ ഇസ്രയേൽ മക്കൾ രാവിലെ എഴുന്നേറ്റ് ഗിവിയയ്ക്ക് നേരെ പാളയമിറങ്ങി ഇസ്രയേലിയ ബെന്യാമീനരോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെട്ടു ഗിബേൽ അവരുടെ നേരെ അണിനിരന്നു ബെന്യാമീനിരോ ഗിബയിൽ നിന്ന് പുറപ്പെട്ടു ഇസ്രയേലിയരിൽ പേരെ അന്ന് സംഹരിച്ചു വീഴിച്ചു ഇസ്രയേൽ മക്കൾ യുഹോടെ സന്നിഹിച്ചെന്ന് സന്ധ്യ വരെ കരഞ്ഞു ഞങ്ങളുടെ സഹോദരന്മാരായ ബെന്യാമീനരോട് ഞങ്ങൾ ഇനി യുദ്ധത്തിന് പോകണമോ എന്ന് യുഹോവോട് ചോദിച്ചു അവരുടെ നേരെ ചെല്ലുവീൻ എന്ന് യഹോവ അരളി ചെയ്തു അങ്ങനെ ഇസ്രയേലൃ പടജനം ധൈര്യപ്പെട്ടു ഒന്നാം ദിവസം അണിനിരുന്ന സ്ഥലത്ത് തന്നെ പിന്നെയും പടയ്ക്കു അണിനിരന്നു ഇസ്രയേൽ മക്കൾ രണ്ടാം ദിവസവും ബെന്യാമീനരോട് അടുത്തു ബെന്യാമീന് രണ്ടാം ദിവസവും ഗിവയിൽ നിന്ന് അവരുടെ നേരെ പുറപ്പെട്ടു ഇസ്രയേൽ മക്കളിൽ പിന്നെയും പതിനെണ്ണായിരം പേരെ സംഘരിച്ചു വീഴിച്ചു അവരെല്ലാവരും യോദ്ധാക്കളായിരുന്നു അപ്പോൾ ഇസ്രയേൽ മക്കളൊക്കെയും സർവ്വജനവും കയറി ബഥയിലേക്ക് ചേർന്നു അവിടെ യഹോവയുടെ സന്നിധിയിൽ കരഞ്ഞുകൊണ്ട് അന്ന് സന്ധ്യ വരെ ഉപവസിച്ചു പാർത്തു യഹോയുടെ സന്നിധിയിൽ ഹോമയാഗങ്ങളും സമാധാന യാഗങ്ങളും അർപ്പിച്ചു പിന്നെ ഇസ്രയേൽ മക്കൾ യഹോവയോട് ചോദിച്ചു അക്കാലത്ത് ദൈവത്തിന്റെ നിയമപ്പെട്ടകം അവിടെ ഉണ്ടായിരുന്നു അഹ്റോന്റെ മകനായ എലയാസാരിന്റെ മകൻ ഫീനഹാസ് ആയിരുന്നു അക്കാലത്ത് തിരുസന്നിധിയിൽ നിന്നിരുന്നത് ഞങ്ങളുടെ സഹോദരന്മാരായ ബെന്യാമീനരോട് ഞങ്ങൾ ഇനിയും പടയെടുക്കണമോ ഒഴിഞ്ഞുകളയണമോ എന്ന് അവർ ചോദിച്ചതിന് ചെല്ലുപീൻ നാളെ ഞാൻ അവരെ അവരെന്നിന്റെ കൈയ്യിലേൽപ്പിക്കും എന്ന് യഹോ വരളി ചെയ്തു അങ്ങനെ ഇസ്രായേലിയർ ഗിവയ്ക്ക് ചുറ്റും പതിയിരുപ്പുകാരെയാക്കി ഇസ്രായേൽ മക്കൾ മൂന്നാം ദിവസവും ബെന്യാമീനരോട് മുമ്പലത്തെ പോലെ ഗിവയുടെ നേരെ പടയ്ക്ക് അണിനിരുന്നു ബെഞ്ചാമീനർ പടജനത്തിന് നേരെ പുറപ്പെട്ട് പട്ടണം വിട്ട് പുറത്തുപോയി വേദലിലേക്കും വയലിൽ കൂടി ഗിവയിലേക്കും പോകുന്ന രണ്ട് പെരുവഴികളിൽ വെച്ച് മുമ്പലത്തെ പോലെ പടജനത്തിൽ ചിലരെ വെട്ടിത്തുടങ്ങി ഇസ്രായേലി ഏകദേശം പേരെ കൊന്നു അവർ മുമ്പലത്തെ പോലെ നമ്മുടെ മുമ്പിൽ തോറ്റോടുന്നുവെന്ന് ബെന്യാമീനർ പറഞ്ഞു ഇസ്രയേൽ മക്കളോ നാം ഓടി അവരെ പട്ടണത്തിൽ നിന്ന് പെരുവഴികളിലേക്ക് ആകർഷിക്ക എന്ന് പറഞ്ഞിരുന്നു ഒക്കെയും തങ്ങളുടെ സ്ഥലത്തു നിന്ന് പുറപ്പെട്ടു ബാൽ താമാരിൽ പടയ്ക്ക് അണിനിരുന്നു ഇസ്രയേലിയരുടെ പതിയിരിപ്പുകാരും ഗിബിയയുടെ പുൽപ്പുറത്ത് തങ്ങൾ ഇരുന്നേടത്തു നിന്ന് പുറപ്പെട്ടു എല്ലാ ഇസ്രയേലിയിൽ നിന്നും തിരഞ്ഞെടുത്തിരുന്ന പതിനായിരം പേർ ഗിബിയയുടെ നേരെ ചെന്നു പട കഠിനമായി മുറുകി എങ്കിലും ആപത്ത് അടുത്തിരിക്കുന്നുവെന്നും അവർ അറിഞ്ഞില്ല യെഹ്വാ ബെന്യാമീനരെ ഇസ്രയേലിന്റെ മുമ്പിൽ തോൽക്കുമാറാക്കി അന്ന് ഇസ്രയേൽ മക്കൾ ബെന്യാമീനൽ ഇരുപത്തി അയ്യായിരത്തിഒരുന്നൂറ് പേരെ സംഹരിച്ചു അവരെല്ലാവരും ആയുധപാണികൾ ആയിരുന്നു ഇങ്ങനെ ബെന്യാമീനർ തങ്ങൾ തോറ്റുവെന്ന് കണ്ടു എന്നാൽ ഇസ്രയേലി അർഗിബിയേക്കരി ആക്കിയിരുന്ന പതിയിരിപ്പുകാരെ വിശ്വസിച്ചിരുന്നതുകൊണ്ട് ബെന്യാമീനർക്ക് സ്ഥലം കൊടുത്തു ഉടനെ പതിയിരുപ്പ് അർഗിബയിൽ പാഞ്ഞുകയറി പതിയിരുപ്പുകാർ നീള നടന്ന് പട്ടണത്തിലൊക്കെയും വാളിന്റെ വായ്ക്കലയാൽ സംഹരിച്ചു കളഞ്ഞു പട്ടണത്തിൽ നിന്ന് അടയാളമായിട്ട് ഒരു വലിയ പുക പൊങ്ങുമാറാകണമെന്ന് ഇസ്രയേൽ പ്രതിയിരിപ്പുകാരുമായി പറഞ്ഞു ഇസ്രയേലിയർ പടയിൽ പിൻവാങ്ങിയപ്പോൾ ബെന്യാമീനിയർ ഇസ്രയേലിനെ വെട്ടിത്തുടങ്ങി ഏകദേശം മുപ്പത് പേരെ കൊന്നു മുൻകഴിഞ്ഞ പടയിലെ പോലെ അവർ നമ്മുടെ മുമ്പിൽ നിന്ന് തോറ്റോടുന്നു എന്നും അവർ പറഞ്ഞു എന്നാൽ പട്ടണത്തിൽ നിന്ന് അടയാളം ഒരു വലിയ പുകത്തൂണായി പൊങ്ങിത്തുടങ്ങിയപ്പോൾ ബെന്യാമീനിയർ പിന്നോട്ട് നോക്കി പട്ടണം മുഴുവനും ആകാശത്തോളം കത്തിപ്പൊങ്ങുന്നത് കണ്ടു ഇസ്രായേലിയർ തിരിഞ്ഞപ്പോൾ ബെന്യാമീനിയർ തങ്ങൾക്ക് ആപത്ത് ഭാവിച്ചുവെന്ന് കണ്ടു അവർ ഇസ്രായേൽ മക്കളുടെ മുമ്പിൽ നിന്ന് മരുഭൂമിയിലേക്കുള്ള വഴി തിരിഞ്ഞു പട അവരെ പിന്തുടർന്നു പട്ടണങ്ങളിൽ നിന്നുള്ളവരെ അവർ അതതിന്റെ മധ്യയെ വെച്ച് സംഹരിച്ചു അവർ ബെന്യാമീനരെ വളഞ്ഞു ഓടിച്ച് ഗയ്ക്കെതിരെ കിഴക്ക് അവരുടെ വിശ്രാമ സ്ഥലത്ത് വെച്ച് പിടികൂടി അങ്ങനെ ബെന്യാമീനു പതിനെണ്ണായിരം പേർ പട്ടുപോയി അവരെല്ലാവരും പരാക്രമശാലികളായിരുന്നു അപ്പോൾ അവർ തിരിഞ്ഞു മരുഭൂമിയിൽ പാറയ്ക്ക് ഓടി അവരിൽ അയ്യായിരം പേരെ പെരുവഴികളിൽ വെച്ചു ഒറ്റയോട്ടയായി പിടിച്ചു കൊന്നു മറ്റവരെ ഗിരിമോളം പിന്തുടർന്നു അവരിലും രണ്ടായിരം പേരെ വെട്ടിക്കളഞ്ഞു അങ്ങനെ ബെന്യാമീനറിൽ ആകെ ഇരുപത്തയ്യായിരം ആയുധപാണികൾ അന്ന് പട്ടുപോയി അവരെല്ലാവരും പരാക്രമശാലികൾ തന്നെ എന്നാൽ അറുന്നൂറ് പേർ തിരിഞ്ഞുമരുഭൂമിയിൽ ജിമ്മോൻ പാറ വരെ ഓടി അവിടെ നാല് മാസം പാർത്തു ഇസായഏലിയർ പിന്നെയും ബെന്യാമീനിയരുടെ നേരെ തിരിഞ്ഞു ഓരോ പട്ടണം മുഴുവനേയും മൃഗങ്ങളെയും കണ്ട സകലത്തെയും വാളിന്റെ വായ്തലയാൽ സംഹരിച്ചു അവർ കണ്ട എല്ലാ പട്ടണങ്ങളും തീ തീവച്ച് ചൂട്ടുകളഞ്ഞു യാക്കോബു ലേഖനം ഒന്നാം ഒന്നാമധ്യം ഒന്നുമുതലുള്ള വാക്യങ്ങൾ യാക്കോബ് ഒന്നാം ഒന്നാമധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ദൈവത്തിന്റെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെയും ദാസനായി യാക്കോബ് എഴുതുന്നത് ചുവറിപ്പാർക്കുന്ന പന്ത്രണ്ട് ഗോത്രങ്ങൾക്കും വന്ദനം എന്റെ സഹോദരന്മാരെ നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നുവെന്ന് അറിഞ്ഞ് അത് അശേഷം സന്തോഷം എന്ന് എണ്ണുവീൻ എന്നാൽ നിങ്ങൾ ഒന്നിലും കുറവില്ലാതെ തികഞ്ഞവരും സമ്പൂർണരും ആകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ഉണ്ടാകട്ടെ നിങ്ങളിൽ ഒരിത്തരും ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഭർശിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ അപ്പോൾ അവന് ലഭിക്കും എന്നാൽ അവനൊന്നും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം സംശയിക്കുന്നവൻ കാറ്റടിച്ച് അലയുന്ന കടൽച്ചറിക്ക സമൻ ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിങ്കിൽ നിന്ന് വല്ലതും ലഭിക്കുമെന്നും നിരൂപിക്കരുത് ഇരുമനസുള്ള മനുഷ്യൻ തന്റെ വഴികളിലൊക്കെയും അസ്ഥിരനാകുന്നു എന്നാൽ എളിയ സഹോദരൻ തന്റെ ഉയർച്ചയിലും ധനവാനോ പുല്ലിന്റെ പൂ പോലെ ഒഴിഞ്ഞു പോകുന്നവനാകിയാൽ തന്റെ എളിമയിലും പ്രശംസിക്കട്ടെ സൂര്യൻ ഉഷ്ണക്കാറ്റോട് ഉദിച്ചിട്ട് പുല്ലുണങ്ങി പൂവുതർന്നു അതിന്റെ രൂപഭംഗി കെട്ടുപോകുന്നു അതുപോലെ ധനവാനും തന്റെ പ്രയത്നങ്ങളിൽ വാടിപ്പോകും പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ജിദ് ചെയ്ത ജീവകിരീടം പ്രാപിക്കും പരീക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നുവെന്ന് ആരും പറയരുത് ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവനാകുന്നു തനാരെയും പരീക്ഷിക്കുന്നതുമില്ല ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം മോഹത്താൽ ആകർഷിച്ച് വശീകരിക്കപ്പെടുകയാലാകുന്നു മോഹം ഗർഭം ധരിച്ചു പാവത്തെ പ്രസവിക്കുന്നു പാപം ഒഴുത്തിട്ട് മരണത്തെ പേറുന്നു എന്റെ പ്രിയ സഹോദരന്മാരെ വഞ്ചിക്കപ്പെടരുത് എല്ലാ നല്ല ദാനവും തികഞ്ഞ വരവൊക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിങ്കിൽ നിന്ന് ഇറങ്ങിവരുന്നു അവന് വികാരമോ ഗതിഭേദത്താലുള്ള ആച്ഛാദനമോ ഇല്ല നാം അവന്റെ സൃഷ്ടികളിൽ ഒരുവിധം ആദ്യ ഫലമാകേണ്ടതിന് അവൻ തന്റെ ഇഷ്ടം ഹേതുവായി സത്യത്തിന്റെ വചനത്താൽ നമ്മെ ജനിപ്പിച്ചിരിക്കുന്നു പ്രിയ സഹോദരന്മാരെ നിങ്ങൾ അത് അറിയുന്നുവല്ലോ എന്നാൽ ഏതു മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസമുള്ളവൻ ആയിരിക്കട്ടെ മനുഷ്യന്റെ കോപം ദൈവത്തിന്റെ നീതിയെ പ്രവർത്തിക്കുന്നില്ല ആകാൻ എല്ലാ അഴുക്കും ദുഷ്ടതയുടെ ആധിക്യവും വിട്ട് നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചന സൌമൃയോടെ കൈക്കൊള്ളീൻ എങ്കിലും വചനം കേൾക്ക മാത്രം ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ ശരിക്കാതെ അതിനെ ചെയ്യുന്നവരായി മിരിപ്പീൻ ഓരോരുത്തർ വചനം കേൾക്കുന്നുവെങ്കിലും ചെയ്യാത്തവനായിരുന്നാൽ അവൻ തന്റെ സ്വാഭാവിക മുഖം കണ്ണാടിയിൽ നോക്കുന്ന ആളോടൊക്കുന്നു അവൻ തന്നെ താൻ കണ്ട് പുറപ്പെട്ടു താൻ ഇന്ന രൂപമായിരുന്നുവെന്ന് ഉടനെ മറന്നുപോകുന്നു സ്വാതന്ത്ര്യത്തിന്റെ തികഞ്ഞ ന്യായ പ്രമാണം ഉറ്റുനോക്കി അതിൽ നിലനിൽക്കുന്നവനോ മറക്കുന്നവനല്ല പ്രവൃത്തി ചെയ്യുന്നവനായി താൻ ചെയ്യുന്നതിൽ ഭാഗ്യവാനാകും നിങ്ങളിൽ ഒരുവൻ തന്റെ നാവിന് കടിഞ്ഞാടിടാതെ തന്റെ ഹൃദയത്തെ വഞ്ചിച്ചുകൊണ്ട് താൻ ഭക്തനിന്ന് നിരൂപിച്ചാൽ അവന്റെ ഭക്തി വ്യർത്ഥമാത്രേ പിതാവായ ദൈവത്തിന്റെ മുമ്പാകെ ശുദ്ധവും നിർമ്മലവുമായുള്ള ഭക്യോ അനാഥരെയും വിധവുമാരെയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുന്നതും ലോകത്താലുള്ള കളങ്കം പറ്റാത്തവണ്ണം തന്നെ താൻ കാത്തുകൊള്ളുന്നതും ആകുന്നു ലേഖനം രണ്ടാം അധ്യായം യാക്കോബ് രണ്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ സഹോദരന്മാരെ തേജസ് നമ്മുടെ കർത്താവായി യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ മുഖപക്ഷം കാണിക്കരുത് നിങ്ങളുടെ പള്ളിയിൽ മോടിയുള്ള വസ്ത്രം ധരിച്ചും പൊന്മോതിരം ഇട്ടും കൊണ്ട് ഓരത്തിനും മുഷിങ്ങിയ വസ്ത്രം ധരിച്ചൊരു ദരിദ്രനും വന്നാൽ നിങ്ങൾ മോടിയുള്ള വസ്ത്രം ധരിച്ചവനെ നോക്കി ഇവിടെ സുഖേന ഇരുന്നാലും എന്നും ദരിദ്രനോട് നീ അവിടെ നിൽക്ക അല്ലെങ്കിൽ എന്റെ പാതപീഠത്തെങ്കിൽ ഇരിക്ക എന്നും പറയുന്നുവെങ്കിൽ നിങ്ങൾ ഉള്ളിൽ പ്രമാണമില്ലാതെ ന്യായരഹിതമായി വിധിക്കുന്നവരല്ലയോ പ്രിയ സഹോദരന്മാരെ കേൾപ്പി ദൈവൻ ലോകത്തിൽ ദരിദ്രരായവരെ വിശ്വാസത്തിൽ സമ്പന്നരും തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത രാജ്യത്തിന്റെ അവകാശികളുമാകേണ്ടതിന് തെരഞ്ഞെടുത്തില്ലയോ നിങ്ങളെ ദരിദ്രനെ അപമാനിച്ചിരിക്കുന്നു ധനവാന്മാരല്ലയോ നിങ്ങളെ പീഡിപ്പിക്കുന്നത് അവരല്ലയോ നിങ്ങളെ ന്യായസ്ഥാനങ്ങളിലേക്ക് ഇഴച്ചുകൊണ്ടുപോകുന്നത് വിളിച്ചിരിക്കുന്ന നല്ല നാമത്തെ അവരല്ലയോ ദൂഷിക്കുന്നത് എന്നാൽ കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണോ എന്ന തിരുവെഴുത്തിന് ഒത്തവണ്ണം രാജകീയ ന്യായപ്രമാണം നിങ്ങൾ നിവർത്തിക്കുന്നുവെങ്കിൽ നന്ന് മുഖപക്ഷം കാണിച്ചാലോ പാപം ചെയ്യുന്നു നിങ്ങൾ ലംഘനക്കാർ എന്ന് ന്യായ പ്രമാണത്താൽ തെളിയുന്നു ഒത്തൻ ന്യായ പ്രമാണം മുഴുവനും അനുസരിച്ച് നടന്നിട്ടും ഒന്നിൽ തെറ്റിയാൽ അവൻ സകലത്തിനും കുറ്റക്കാരനായി തീർന്നു വ്യഭിചാരം എന്ന് കൽപ്പിച്ചവൻ കുല ചെയ്യരുതേയെന്നും കൽപ്പിച്ചിരിക്കുന്നു നീ വ്യഭിചാരം ചെയ്യുന്നില്ലെങ്കിലും കുല ചെയ്യുന്നുവെങ്കിൽ ന്യായപ്രമാണം ലംഘിക്കുന്നവനായി തീർന്നു സ്വാതന്ത്ര്യത്തിന്റെ ന്യായപ്രമാണത്താൽ പ്രമാണത്താൽ വിധിക്കപ്പെടുവാനുള്ളവരെ പോലെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുവൻ കരണ കാണിക്കാത്തവന് കരുണയില്ലാത്ത ന്യായവിധിയുണ്ടാകും കരണ ന്യായവിധിയെ ജയിച്ചു പ്രശംസിക്കുന്നു സഹോദരന്മാരെ ഒരുതൻ തനിക്ക് വിശ്വാസമുണ്ടെന്ന് പറയുകയും പ്രവൃത്തികൾ ഇല്ലാതിരിക്കുകയും ചെയ്താൽ ഉപകാരമെന്ത് ആ വിശ്വാസത്താൽ അവൻ രക്ഷപ്രാപിക്കുമോ ഒരു സഹോദരനോ സഹോദരിയോ നഗ്നരും അഹോവൃത്തിക്ക് വകയില്ലാത്തവരുമായിരിക്കെ നിങ്ങളിൽ ഓരുത്തൻ അവരോട് സമാധാനത്തോടെ പോയി തീ കായുകയും വിഷപ്പെടക്കുകയും ചെയ്യു പറയുന്നതല്ലാതെ ദേഹരക്ഷയ്ക്ക് ആവശ്യമുള്ളത് അവർക്ക് കൊടുക്കാതിരുന്നാൽ ഉപകാരമെന്ത് അങ്ങനെ വിശ്വാസവും പ്രവൃത്തികളില്ലാത്തതായാൽ സ്വതപേർ നിർജ്ജീവമാകുന്നു എന്നാൽ ഒരുത്തൻ നിനക്ക് വിശ്വാസമുണ്ട് എനിക്ക് പ്രവൃത്തികൾ ഉണ്ട് എന്ന് പറയുമായിരിക്കും നിന്റെ വിശ്വാസം പ്രവൃത്തികൾ കൂടാതെ കാണിച്ചു തരിക ഞാൻ നിന്റെ വിശ്വാസം പ്രവൃത്തികളാൽ കാണിച്ചു തരാം ദൈവം ഏകനെന്ന് നീ വിശ്വസിക്കുന്നുവോ കൊള്ളാം പിശാചികളും അങ്ങനെ വിശ്വസിക്കുകയും വിറയ്ക്കുകയും ചെയ്യുന്നു വ്യർത്ഥമനുഷ്യ പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിഷ്ഫലമെന്ന് ഗ്രഹിപ്പാൻ നിനക്ക് മനസ്സുണ്ടോ നമ്മുടെ പിതാവായ അബ്രഹാം തന്റെ മകനായ ഇസാക്കിനെ യാഗപീഠത്തിൽ അർപ്പിച്ചിട്ട് പ്രവൃത്തിയാൽ അല്ലയോ നീതീകരിക്കപ്പെട്ടത് അവന്റെ പ്രവൃത്തിയോടുകൂടെ വിശ്വാസം വ്യാപരിച്ചുവെന്നും പ്രവൃത്തിയാൽ വിശ്വാസം പൂർണമായി എന്നും നീ കാണുന്നുവല്ലോ അബ്രഹാം ദൈവത്തെ വിശ്വസിക്കുകയും അത് അവന് നീതിയായി കണക്കിടുകയും ചെയ്തു എന്നുള്ള തിരുവഴുത്തു നിവൃത്തിയായി അവൻ ദൈവത്തിന്റെ സ്നേഹിതനെന്ന് പേർ പ്രാപിച്ചു അങ്ങനെ മനുഷ്യൻ വെറും വിശ്വാസത്താലല്ല പ്രവൃത്തികളാൽ തന്നെ നിങ്ങൾ കാണുന്നു രാഹാബ് എന്ന വേഷ്യയും ദൂതരെ കൈക്കൊള്ളുകയും വേറൊരു വഴിയായി പറഞ്ഞയക്കുകയും ചെയ്തതിൽ പ്രവൃത്തികളാൽ അല്ലയോ ഇങ്ങനെ ആത്മാവില്ലാത്ത ശരീരം നിർജ്ജീവമായിരിക്കുന്നത് പോലെ പ്രവൃത്തിയില്ലാത്ത വിശ്വാസവും നിർജീവമാകുന്നു ഒന്നുമുതലുള്ള വാക്യങ്ങൾ യഹോവ എന്റെ പ്രാർത്ഥനയും യാചനകളും കേട്ടതുകൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു അവൻ തന്റെ ചെവി എങ്കിലേക്ക് ചായച്ചതുകൊണ്ട് ഞാൻ ജീവകാലമൊക്കെയും അവനെ വിളിച്ചപേക്ഷിക്കും മരണപാശങ്ങളെന്നെ ചുറ്റി പാതാളവേദനകൾ എന്നെ പിടിച്ചു ഞാൻ കഷ്ടവും സങ്കടവും അനുഭവിച്ചു അയ്യോ യഹോവേ എന്റെ പ്രാണനെ രക്ഷിക്കണമേ എന്ന് ഞാൻ യഹോവയുടെ നാമം വിളിച്ചപേക്ഷിച്ചു യഹോവ കൃപയും നീതിയുമുള്ളവൻ നമ്മുടെ ദൈവം കരുണയുള്ളവൻ തന്നെ യഹോവാത്ഭബബുദ്ധികളെ പാലിക്കുന്നു ഞാൻ എളിമപ്പെട്ടു എന്നെ രക്ഷിച്ചു എൻ മനമേ നീ വീണ്ടും സ്വസ്ഥമായിരിക്കഹോവാ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു നീ എന്റെ പ്രാണനെ മരണത്തിൽ നിന്നും എന്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും എന്റെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോയുടെ മുമ്പാകെ നടക്കും ഞാൻ വലിയ കഷ്ടലായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചു സകല മനുഷ്യരും ഹോഷ്കു പറയുന്നു എന്ന് ഞാൻ എന്റെ പരിഭ്രമത്തിൽ പറഞ്ഞു യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവന് എന്തു പകരം കൊടുക്കും ഞാൻ രക്ഷയുടെ പാനപാത്രമെടുത്തു യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും യഹോവയ്ക്ക് ഞാൻ എന്റെ നേർച്ചകളെ അവന്റെ സകല ജനവും കാണെ കഴിക്കും തന്റെ ഭക്തന്മാരുടെ മരണം യഹോവയ്ക്ക് വിലയേറിയതാകുന്നു യഹോവെ ഞാൻ നിന്റെ ദാസനാകുന്നു നിന്റെ ദാസനും നിന്റെ ദാസിയുടെ മകനും തന്നെ നീ എന്റെ ബന്ധനങ്ങളെ അഴിച്ചിരിക്കുന്നു ഞാൻ നിനക്ക് സ്തോത്രയാകും കഴിച്ചു യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും യഹോവയുടെ ആലയത്തിന്റെ പ്രാകാരങ്ങളിലും എർശിലേമേ നിന്റെ നടുവിലും ഞാൻ യഹോവയ്ക്കും എന്ന ഉയർച്ചകളെ അവന്റെ സകല ജനവും കാണുക കഴിക്കും യഹോവയെ സ്തുതിപ്പീൻ